ഇസ്രായേലിലെ സർക്കാർ നട്ടു വളർത്തിയ ഗർക്കദ് മരങ്ങൾ വ്യാപകമായ രീതിയിൽ കത്തി നശിച്ചത് ഇസ്രായേലിന്റെ നാശത്തിന്റെ തുടക്കമാണെന്ന് ഇസ്രായേലിലെ റബ്ബിമാർ പറഞ്ഞത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണിപ്പോൾ. അവർ പറയുന്നത് ഇങ്ങനെയാണ്: കഴിഞ്ഞ ആഴ്ച 2000 ഏക്കറോളം കാടുകളാണ് israel കത്തി നശിച്ചത്. അതിൽ 500 ഏക്കറിലധികം ഈ പറയപ്പെട്ട ഗർക്കദ് മരങ്ങളാണ് ഉണ്ടായത്. ഗർക്കദ് മതങ്ങൾ വേദഗ്രന്ഥങ്ങൾ വളരെ വളരെ പ്രാധാന്യമുള്ള മരങ്ങളായിട്ട് അവർ കാണുന്നു. അതിന്റെ കാര്യം, ഇസ്രായേലിനെതിരെ വ്യാപകമായിരിക്കുന്ന ഒരു യുദ്ധം ഭാവിയിൽ വരാൻ പോകുന്നുണ്ട്. അതിൽ വലിയ ആധിപത്യം മുസ്ലിങ്ങൾ നേടും. ആ നേടുന്ന സമയത്ത് മരങ്ങൾക്കിടയിൽ പോലും ജൂത വിഭാഗങ്ങൾ ഒളിച്ചിരിക്കുമ്പോൾ മരങ്ങൾ പോലും സംസാരിക്കും എന്നാണ് വേദഗ്രന്ഥങ്ങളിൽ ചരിത്ര ഗ്രന്ഥങ്ങളിലൊക്കെ പരാമർശം. എന്റെ പിറകിൽ ഒരു ജൂതൻ ഒളിച്ചിരിക്കുന്നു എന്ന് മരങ്ങൾ പറയും എന്നുള്ളിടത്താണ്. എന്നാൽ ഗർക്കദ് എന്ന് പറയുന്ന ഈ മരങ്ങൾ ഇസ്രായേലിയരെ സംരക്ഷിക്കും എന്നുള്ളതാണ് അവരുടെ വിശ്വാസം. ആ മരം ഒഴികെ എന്നാണ് അതിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാർ എന്ത് ചെയ്യുന്നുണ്ട്? വ്യാപകമായ രീതിയിൽ ഈ മരങ്ങൾ നട്ടു വളർത്തുന്നു. ലെബനാൻ, സിറിയ, ഈജിപ്ത്, ജോർദാന്റെ അതിർത്തിയിൽ നിന്നെല്ലാം അവരുടെ ഭൂപ്രദേശത്ത് നിന്ന് 967-ൽ അറബ് israel യുദ്ധത്തോടനുബന്ധിച്ച് പിടിച്ചെടുക്കപ്പെട്ട ഫലസ്തീന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും ഇവർ ഈ പറയപ്പെട്ട മരങ്ങൾ നട്ടു വളർത്തിയിരിക്കുന്നു. ഇത് വ്യാപകമായ രീതിയിൽ കത്തി നശിച്ചത് ഇസ്രായേലിന്റെ നാശത്തിന്റെ ആരംഭമാണ് എന്നാണ് റബ്ബിമാർ പറയുന്നത്.